ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത നിതിൻ പ്രഭാകരൻ ഇപ്പോൾ തത്സമയം ചേരുന്നു. നിതിൻ, ഈ തുക അനുവദിക്കുന്നതിൽ എന്താണ് ഈ സാങ്കേതിക തടസ്സം?
ലിബീഷ്, ആശ്വാസ കിരണം പദ്ധതിയിൽ സാമ്പത്തിക സഹായം, അതായത് മാസം അറുന്നൂറ് രൂപ ലഭിച്ചിരുന്ന ആളുകളാണ് ഇരുപത്തിമൂന്ന് മാസമായി, ഏകദേശം രണ്ട് വർഷത്തോളമായി ഈ മാസം ലഭിക്കുന്ന അറുന്നൂറ് രൂപ ലഭിക്കാതെ പ്രതിസന്ധിയിലായിരിക്കുന്നത്. സർക്കാർ നൽകുന്ന വിശദീകരണ പ്രകാരം ഫണ്ടിന്റെ അപര്യാപ്തത അല്ലെങ്കിൽ സർക്കാരിന്റെ സാമ്പത്തിക പരാധീനത മൂലമാണ് ഈ ഫണ്ട് കൈമാറാൻ കഴിയാത്തത് അല്ലെങ്കിൽ ഈ ഫണ്ട് ലഭ്യമാക്കാത്തത് എന്നാണ് സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് നൽകുന്ന വിവരം. നിരവധി തവണ നിയമസഭയിലടക്കം പല എം എൽ എമാരും ഈ വിഷയം ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നാൽ ഇതിൽ കൃത്യമായ ഒരു നടപടി സ്വീകരിക്കാൻ ഇതുവരെ സർക്കാരിന് തയ്യാ സർക്കാർ തയ്യാറായില്ല എന്നതാണ് ഖേദകരമായ ഒരു സത്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പതിനഞ്ച് കോടി രൂപ അനുവദിച്ചതിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കുടിശ്ശിക തീർക്കാൻ മാത്രമാണ് സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞത്. ഇപ്പോഴും വലിയ തരത്തിലുള്ള കുടിശ്ശിക ഇതിൽ ആയിരിക്കുന്നു. ഈ കുടിശ്ശിക തീർക്കാനുള്ള നടപടികൾ ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. തുച്ഛമായ അറുന്നൂറ് രൂപ മാത്രമാണ് കിടപ്പ് രോഗികളെ പരിചരിക്കുന്ന ആളുകൾക്ക് ഓരോ മാസവും നൽകുന്നത്. ഈ പണമാണ് ഇപ്പോൾ കുടിശ്ശികയായിരിക്കുന്നത്. നിരവധി സംഘടനകളുടെ, കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്ന ആളുകളുടെ സംഘടനകളുടെയും അതോടൊപ്പം തന്നെ ഡിഫറന്റ്ലി ഏബിൾ ഏബിൾഡായ ആളുകളുടെ സംഘടനകളുടെ ഒക്കെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിന് ഇത് സംബന്ധിച്ച നിവേദനങ്ങളും പരാതികളും നൽകിയെങ്കിലും ഇത് ഇതിൽ കാര്യമായ ഒരു നടപടിയും സർക്കാർ കൈക്കൊണ്ടില്ല എന്നതാണ് ഏറ്റവും ഖേദകരമായ ഒരു വസ്തുത. കൃത്യമായ ഇതിൽ ഈ വിഷയത്തിൽ അടിയന്തരമായ ഒരു നടപടി സ്വീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. എന്നാൽ ഈ ആവശ്യം ചെവിക്കൊള്ളാനോ ഈ ആവശ്യത്തിന്മേൽ പരിഹാരമുണ്ടാക്കാനോ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ ഓണത്തിന് മുമ്പെങ്കിലും ഒരു വിഹിതം, ഒരു ഗഡുവെങ്കിലും നൽകി ഇവരുടെ പ്രശ്നങ്ങൾക്ക് ഒരു ചെറിയ പരിഹാരം ഉണ്ടാക്കാൻ സർക്കാർ, സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന ആവശ്യമാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ നിലവിലെ സാമ്പത്തിക സ്ഥിതി, സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി എടുത്ത് പരിശോധിക്കുമ്പോൾ അത്തരത്തിൽ ഒരു സാധ്യതയും നമ്മൾ ഇപ്പോൾ കാണുന്നില്ല. വലിയ പ്രതിഷേധങ്ങളും മാധ്യമ വാർത്തകളുടെയും അടിസ്ഥാനത്തിൽ ഏതെങ്കിലും തരത്തിൽ സർക്കാർ കണ്ണു തുറന്നാൽ മാത്രമേ ഇനി ഇവർക്ക് മുന്നിൽ ഒരു പ്രതീക്ഷയുടെ വാതിൽ തുറക്കുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ഈ തുക ലഭിക്കുന്ന ആളുകൾ ഇപ്പോഴുള്ളത്. ലിബീഷ്.
നിതിൻ, ഈ ക്ഷേമ പെൻഷൻ കുടിശ്ശികയൊക്കെ അനുവദിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോഴും ഈ ആശ്വാസ കിരണം പദ്ധതിയിലേക്ക് തുക അനുവദിക്കാൻ സർക്കാർ മടിക്കുന്നു. ഇരുപത്തിരണ്ട് മാസം ഇരുപത്തിമൂന്ന് മാസമൊക്കെ ഇത് മുടങ്ങിക്കിടക്കുന്നൊരവസ്ഥയാണ്. തുച്ഛമായ തുകയാണ് രോഗിക്കും ഈ പരിചരിക്കുന്ന ആൾക്കും കൂടി നൽകുന്നത് അറുന്നൂറ് രൂപയാണ്. അങ്ങനെ ഒരു ഘട്ടത്തിൽ സാമ്പത്തിക പ്രതിസന്ധി മാത്രമാണോ കാരണം? ഈ ധനവകുപ്പിൽ നിന്നൊക്കെ മറ്റേതെങ്കിലും തരത്തിൽ ഈ ഫയലുകൾ നീങ്ങാതെ പോകുന്ന ഒരു സാഹചര്യമുണ്ടോ?
ലിബീഷ്, അത് തന്നെയാണ് ഏറ്റവും കൃത്യമായ ഒരു വസ്തുത. ക്ഷേമ പെൻഷൻ മുടങ്ങുന്ന ഒരു സാഹചര്യം, രണ്ടോ മൂന്നോ മാസം ക്ഷേമ പെൻഷൻ മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ പ്രതിപക്ഷ സംഘടനകളും അതോടൊപ്പം തന്നെ ഭരണപക്ഷ യുവജന സംഘടനകൾ അടക്കം പ്രത്യക്ഷമായി രംഗത്തിറങ്ങുന്നത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ സംസ്ഥാനത്തെമ്പാടും വലിയ സമരം നടക്കുമ്പോൾ ക്ഷേമ പെൻഷന്റെ കുടിശ്ശിക കൊടുത്തു തീർത്ത് സർക്കാർ മുഖം രക്ഷിക്കാറാണ് പതിവ്. എന്നാൽ ആശ്വാസ കിരണം പദ്ധതിയുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ അല്ലെങ്കിൽ ഈ പണം ലഭിക്കുന്ന ആളുകൾക്ക് വേണ്ടി ശബ്ദിക്കാൻ കാര്യമായി ആരും മുന്നോട്ട് വരുന്നില്ല എന്നതാണ് സത്യം.
അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ലിബീഷ് നേരത്തെ സൂചിപ്പിച്ചത്, പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി അഞ്ഞൂറിൽ പരം ഗുണഭോക്താക്കളാണ് ഇന്ന് നിലവിലുള്ളത്. എന്നാൽ അപേക്ഷ നൽകി കാത്തിരിക്കുന്ന ഏഴായിരത്തിൽ പരം ആളുകൾ ഇപ്പോഴും പുറത്തു നിൽക്കുന്നത്. ഇതിന്റെ കൃത്യമായ ഒരു ഓഡിറ്റിങ്ങോ അല്ലെങ്കിൽ ഒരു കൃത്യമായ രേഖയോ സർക്കാരിന്റെ പക്കൽ ഇല്ല, ഇപ്പോഴും ഇല്ല എന്നതാണ് ഏറ്റവും നഗ്നമായ ഒരു സത്യം. ആ കണക്ക് പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ധനവകുപ്പ് ഇക്കാര്യത്തിൽ ക്രിയാത്മകമായ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ക്രിയാത്മകമായ ഒരു നടപടി സ്വീകരിക്കുകയാണെങ്കിൽ ഈ കുടിശ്ശിക കൊടുത്തു തീർക്കാൻ കഴിയുന്നത് തന്നെയാണ്. പക്ഷേ ധനവകുപ്പ് ധനവകുപ്പിന്റെ ഭാഗത്തുനിന്നും അത്തരത്തിലുള്ള ഒരു ഇടപെടൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ചെറിയ ചെറിയ പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും എം എൽ എമാർ നിയമസഭയിൽ ഈ കാര്യം ഉന്നയിക്കുമ്പോൾ രണ്ടോ മൂന്നോ മാസത്തെ കുടിശ്ശിക കൊടുത്തുകൊണ്ട് മുഖം രക്ഷിക്കുന്ന ഒരു സമീപനമായിരുന്നു സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഇവർക്ക് വേണ്ടി സംഘടിതമായ ഒരു പ്രതിഷേധം യുവജന സംഘടനകളുടെ ഭാഗത്തുനിന്നോ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്നോ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി അത്തരത്തിലുള്ള ഒരു പ്രതിഷേധം ഉണ്ടായാൽ മാത്രമേ സർക്കാർ കണ്ണു തുറക്കൂ എന്നൊരവസ്ഥയാണ് നിലവിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ലിബീഷ്
ഇക്കാര്യത്തിൽ ഇത് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ഏത് രീതിയിൽ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്?
ലിബീഷ് നമുക്കറിയാം, കിടപ്പ് രോഗികളെ പരിചരിക്കുന്ന ആളുകൾക്ക് ഈ തെരുവിലിറങ്ങി സമരം നടത്തുക അല്ലെങ്കിൽ അവർക്ക് ഒരു കൃത്യമായ ആസൂത്രണത്തോടെ ഒരു പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോവുക എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഏറെ ദുഷ്കരമാണ്. അതുകൊണ്ട് തന്നെ വിവരാവകാശ നിയമപ്രകാരം അടക്കമുള്ള നിയമം ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ഇതിൽ മറുപടി കണ്ടെത്തുന്നതും. ഈ രേഖകൾ ഉപയോഗിച്ച് അവർ സംസ്ഥാന സർക്കാരിനും ബന്ധപ്പെട്ട വകുപ്പുകൾക്കും, സാമൂഹ്യനീതി വകുപ്പാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്, ഈ വകുപ്പുകൾക്കെല്ലാം തന്നെ അവർ പരാതി നൽകുന്നുണ്ട്. എന്നാൽ ഈ പരാതിയൊന്നും ആരും ആരും കണ്ടഭാവം നടിക്കുന്നില്ല എന്നതാണ് ഏറ്റവും ഖേദകരമായ സത്യം. അതോടൊപ്പം തന്നെ യുവജന യുവജന സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഇവരുടെ പ്രശ്നം പ്രത്യക്ഷമായി ഏറ്റെടുക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. സംഘടിതമായ ഒരു രൂപത്തിലേക്ക് അല്ലെങ്കിൽ സംഘടിതമായ ഒരു സമര സമരത്തിലേക്ക് ഇതുവരെ ഇവർക്ക് കടക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്തരത്തിൽ തങ്ങളുടെ പ്രശ്നം ഏതൊക്കെ സംസ്ഥാനത്തെ പ്രതിപക്ഷ യുവജന സംഘടനകൾ തന്നെ എങ്കിലും ഏറ്റെടുക്കുമെന്ന പ്രതീക്ഷയാണ് അവർ ഇപ്പോഴും പങ്കുവെക്കുന്നത്. അവരാൽ കഴിയുന്ന അത് അല്ലെങ്കിൽ ഇതിന്റെ ഗുണഭോക്താക്കളാൽ കഴിയുന്ന രൂപത്തിൽ അവർ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. എന്നാൽ ഈ സമ്മർദ്ദം കാര്യമായ എവിടെയും എത്തുന്നില്ല എന്നതാണ് ഏറ്റവും നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം. കൃത്യമായി ഈ വിഷയത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ രാഷ്ട്രീയ യുവജന സംഘടനകൾ ഈ വിഷയം ഏറ്റെടുത്താൽ മാത്രമേ സർക്കാർ കണ്ണു തുറക്കൂ എന്നൊരവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ലിബീഷ്.
നിതിൻ, ഈ വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയിൽ എത്ര പേർ ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളായിട്ടുണ്ട്? ഇതുവരെ ഇനി എത്ര കുടിശ്ശിക നൽകാനുണ്ട്? അവസാനം എപ്പോഴാണ് ഈ പദ്ധതിയുടെ പെൻഷൻ അനുവദിച്ചത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വിശദമാക്കുന്നുണ്ടോ?
തീർച്ചയായും ലിബീഷ, ഇതിൽ ഇരുപത്തിയൊന്ന് ഇരുപത്തൊന്ന് കോടി രൂപയുടെ കുടിശ്ശികയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ കൊടുത്തു തീർക്കാനുള്ളത്. പത്തൊൻപതിനായിരത്തി അഞ്ഞൂറോളം ഗുണഭോക്താക്കളാണ് നിലവിലുള്ളത്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഉള്ള കുടിശ്ശിക മാത്രമാണ് കൊടുത്തു തീർത്തത്. ഇരുപത്തിമൂന്ന് മാസത്തെ കുടിശ്ശിക ഇപ്പോഴും കൊടുത്തു തീർക്കാണ്ട്. നമ്മൾ നമ്മൾക്ക് ലഭിച്ച രേഖകൾ, വിവരാവകാശ പ്രകാരം ലഭിച്ച രേഖകളിൽ അത് കൃത്യമായി വ്യക്തമാക്കുന്നുണ്ട്. പത്തൊ പത്തൊൻപതിനായിരത്തിൽ പരം ഗുണഭോക്താക്കളാണ് ഇതിലുള്ളത്. മാസം അറുന്നൂറ് രൂപ വെച്ചാണ് ഈ ആശ്വാസ കിരണം പദ്ധതി വഴി ആശ്വാസം നൽകി സർക്കാർ ആശ്വാസമായി നൽകിയത്. അതാണിപ്പോൾ മുടങ്ങിയിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് മാസത്തെ കുടിശ്ശികയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ കുടിശ്ശികയിലെ ഒരു വിഹിതമെങ്കിലും നൽകണമെന്നാണ് ഇതിന്റെ ഗുണഭോക്താക്കൾക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഓണം പതി പടിവാതിക്കൽ എത്തി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു വിഹിതമെങ്കിലും നൽകി തങ്ങളുടെ കണ്ണീരൊപ്പാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന ആവശ്യമാണ് ഇവർ മുന്നോട്ട് വെക്കുന്നതും. ലിബീഷ്.
ശരി നിതിൻ, ആശ്വാസ കിരണം പദ്ധതിയിൽ പെൻഷൻ സഹായം വൈകുകയാണ്. കിടപ്പ് രോഗികളെ പരിചരിക്കുന്നവർക്ക് നൽകുന്ന തുച്ഛമായ തുകയാണ് കഴിഞ്ഞ രണ്ട് വർഷമായി മുടങ്ങിക്കിടക്കുന്നത്. സമഗ്ര വിവരങ്ങളാണ് നിതിൻ പ്രഭാകരൻ നൽകിയത്. മറ്റു വാർത്തകളിലേക്ക്. കോഴിക്കോട് കോടഞ്ചേരിയിലെ ഇരുതുള്ളിപ്പുഴയിൽ വീണ ജാർഖണ്ഡ് സ്വദേശിയുടെ മൃതദേഹം കണ്ടെത്തി. ജാർഖണ്ഡ് സ്വദേശിയായ സുലൻ കിസാൻ എന്ന ഇരുപതുകാരന്റെ മൃതദേഹമാണ് ഇന്ന് രാവിലെ കണ്ടെത്തിയത്. ഇന്നലെ ഉച്ചകഴിഞ്ഞ് സുലൻ കിസാനെ കാണാതായിരുന്നു. തുടർന്ന് സുഹൃത്തുക്കൾ നടത്തിയ അന്വേഷണത്തിൽ കോടഞ്ചേരി പഞ്ചായത്തിലെ ഈരൂട് കരിമ്പാലക്കുന്ന് ഭാഗത്ത് ഇരുതുള്ളിപ്പുഴയുടെ കരയിൽ വസ്ത്രവും ചെരുപ്പും കണ്ടെത്തിയിരുന്നു. പിന്നീട് പുഴയിൽ ഇവർ അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചു. സ്കൂബ ഡൈവേഴ്സിന്റെ നേതൃത്വത്തിൽ തെരച്ചിലാണ് മൃതദേഹം കണ്ടെത്തിയത്.